ഭാവി പ്രധാനമന്ത്രി നമ്മുടെ കൂടെയുണ്ട്, പിന്നെന്തിനാണ് നമ്മൾ ഭയക്കേണ്ടത് എന്നാണ് ഒരിക്കൽ അടൽ ബിഹാരി വാജ്പേയി പോലും വൈസ് പ്രസിഡന്റ് ആക്കണമെന്ന് പറഞ്ഞ ഫറൂഖ് അബ്ദുള്ളയാണ് രാഹുലിനെ ചൂണ്ടിക്കാട്ടി ഇങ്ങനെ പറയുന്നത്. കാശ്മീരിന്റെ മുഖ്യമന്ത്രി കൂടിയ ഇദ്ദേഹം അതുമാത്രവുമല്ല കാശ്മീരിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വ്യക്തി കൂടിയാണ്. മാത്രവുമല്ല ഊർജ വകുപ്പിൽ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന ഫറൂഖ് അബ്ദുള്ള അദ്ദേഹമാണ് രാഹുലിനെ ഭാവി പ്രധാനമന്ത്രി, അദ്ദേഹം നമുക്കൊപ്പമുണ്ട്, അതുകൊണ്ട് ധൈര്യമായി വോട്ട് ചെയ്യണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. പിന്നെയോ കാശ്മീരിന്റെ മണ്ണിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കുടുംബമാണ് ഫറൂഖ് അബ്ദുള്ളയുടെയും ഷെയ്ഖ് അബ്ദുള്ളയുടെയും ഇങ്ങെത്തി നിൽക്കുന്ന ഒമർ അബ്ദുള്ളയുടെയും ഒക്കെ കുടുംബം. ആ കുടുംബത്തിലെ ഒരാൾ വാജ്പേയി പോലും ഉയർത്തിക്കാട്ടിയ ഒരു നേതാവ്, അദ്ദേഹമാണ് ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറയുന്നത്. ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവിന്റെ തുറന്നു പറച്ചിൽ തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാശ്മീരിനെ സംബന്ധിച്ചൊരു വലിയ നേട്ടമാണ്. ഒന്നും രണ്ടും ഘട്ടമൊക്കെ കഴിഞ്ഞ് മൂന്നാം ഘട്ടത്തിലേക്ക് പോകുന്ന ഒരു സമയം കൂടിയാണ് ഇവിടെ. ഇവിടെ നാഴികക്ക് നാൽപ്പത് വട്ടം ബി ജെ പി മലർത്തിയടിക്കാൻ ശ്രമിക്കുന്നുണ്ട് രാഹുലിനെയും കോൺഗ്രസിനെയും ഒക്കെ. ഒരു തരത്തിലും കോൺഗ്രസിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരരുതേ എന്നവർ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. സ്വപ്നത്തിൽ പോലും അങ്ങനെ കരുതരുതേ, ഉറക്കത്തിൽ പോലും അങ്ങനെ ചെയ്യരുതേ എന്നാണ് ബി ജെ പി പറയുന്നത്. അവിടേക്കാണ് ഫറൂഖ് അബ്ദുള്ളയെ പോലെയുള്ള ഒരു നേതാവ് രാഹുലിനെ ചൂണ്ടിക്കാട്ടിയിട്ട് നമ്മുടെ ഭാവി പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അതുമാത്രമല്ല കോൺഗ്രസ് ഭരിച്ചു മുടിച്ച് എന്ന് മോദി പറയുന്ന അതേ മണ്ണിൽ നിന്നാണ് മോദി ഇങ്ങനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് രാഹുൽ എന്ന പ്രധാനമന്ത്രി എന്ന തരത്തിലുള്ള കാശ്മീരിന്റെ മുഖ്യന്റെ പ്രസ്താവന, അത് മുൻ മുഖ്യന്റെ പ്രസ്താവന, അത് രാഹുൽ ഗാന്ധിയുടെ പ്രൊഫൈൽ പിന്നെയും ഉയർത്തുകയാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലൊക്കെ രാഹുൽ എന്തിനു കൊള്ളാം, അവൻ വെറുമൊരു പപ്പു, രാഹുലിനെ മാത്രം മുന്നിൽ നിർത്തിയാൽ ഈ പാർട്ടി വിജയിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുലിന്റെ ചിത്രങ്ങൾ പോലും വെക്കാൻ മടിച്ചിരുന്നൊരു കാലത്ത് നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഭാവി പ്രധാനമന്ത്രി രാഹുൽ എന്ന തുറന്നു പറച്ചിലേക്ക് ഫറൂഖ് അബ്ദുള്ള പോലെയുള്ള മുതിർന്ന നേതാക്കൾ നീങ്ങുന്നത്. എന്നാൽ അതേസമയം എല്ലായിടത്തും മോദി മോദി ഗ്യാരണ്ടികളും മാത്രമേ ആ സമയത്ത് കാണാനുള്ളായിരുന്നു. എന്തിന്, ഒരു ചെറിയ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നാൽ പോലും സ്ഥാനാർത്ഥികളെക്കാൾ പ്രദർശ പ്രദർശിപ്പിച്ചത് മോദിയുടെ മുഖമായിരുന്നു. എന്നാൽ മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി കസേര എങ്ങനെയൊക്കെയോ കിട്ടിയെങ്കിലും പ്രതിച്ഛായക്ക് നല്ലതുപോലെ മങ്ങലേറ്റിട്ടുണ്ട് മോദിക്ക്. അതേസമയം രാഹുലിന്റെ ഗ്രാഫ് കുത്തനെ ഉയരുകയുമാണ് ചെയ്യുന്നത്.